നിങ്ങൾ ടിവിയിൽ സിംഹം ഇരയെ വേട്ടയാടി കീഴ്പ്പെടുത്തുന്നത് കാണാറില്ലേ? ഇതൊക്കെ കണ്ട് സിംഹം ഒരു പുലിയാണെന്ന് കരുതുവാൻ വരട്ടെ. കണക്ക് നോക്കിയാൽ സിംഹം ഹണ്ടിങ്ങിൽ വളരെ മോശമാണ്. സിംഹങ്ങളുടെ സക്സസ് റേറ്റ് വെറും 35% മാത്രം. എന്ന് വച്ചാൽ സിംഹം 100 തവണ വേട്ടയ്ക്കിറങ്ങിയാൽ ആവറേജ് 35 പ്രാവശ്യം മാത്രമേ വിജയിക്കുകയുള്ളൂ. സിംഹം ഇരയെ വീഴ്ത്തുന്നത് സ്ഥിരമായി ടിവിയിൽ കാണുന്നത് കൊണ്ടാണ് സിംഹം ഇറങ്ങിയാൽ കൊന്നിട്ടേ തിരിച്ചു വരൂ എന്ന് നമുക്ക് തോന്നുന്നത്. ആഫ്രിക്കൻ വൈൽഡ് ഡോഗാണ് ഇതിൽ പുലികൾ. ഇവരുടെ സക്സസ് റേറ്റ് 80% കൂടുതലാണ്. അതെന്തെങ്കിലും ആവട്ടെ, ലോകത്തിൽ ഇര പിടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള ജീവി ഏതാണെന്നറിയാമോ? തുമ്പികൾ. ഇവയുടെ സക്സസ് റേറ്റ് 97%. എന്തുകൊണ്ടാണ് ഇവയ്ക്കിത്ര സക്സസ് റേറ്റ് എന്നറിയാമോ? ഇരയുടെ നീക്കം മുൻകൂട്ടി കാണുവാൻ കഴിയുന്നത് കൊണ്ട് തന്നെ. പറന്നു പോകുന്ന ഇര പെട്ടെന്ന് വലത്തോട്ട് തിരിഞ്ഞെന്ന് കരുതുക. എന്നാൽ ഈ റൂട്ട് മാറ്റം തുമ്പികൾക്ക് മുൻകൂട്ടി അറിഞ്ഞ് അതിനനുസരിച്ച് തുമ്പികളും ആദ്യമേ റൂട്ട് മാറ്റി ടാർഗറ്റ് സ്പോട്ടിൽ എത്തിയിരിക്കും. തുമ്പികൾക്ക് ഈ പ്രവചനം സാധ്യമാവുന്നത് പ്യുവർ മാത്തമാറ്റിക്സ് ആണ്. കൂടാതെ മറ്റു ജീവികൾക്കൊന്നുമില്ലാത്ത ചില ഫീച്ചേഴ്സ് തുമ്പികൾക്കുണ്ട്. ഒന്ന്, കണ്ണിൽ നിന്ന് ചിറകിലേക്കുള്ള ഡയറക്റ്റ് ന്യൂറൽ സിസ്റ്റം. നമ്മൾ മനുഷ്യർക്ക് കൊതുവിനെ കൊല്ലണമെങ്കിൽ ആദ്യം കണ്ണിൽ നിന്ന് ബ്രെയിനിലേക്ക് സിഗ്നൽസ് പോകും. പിന്നെ ബ്രെയിനാണ് നമ്മുടെ കയ്യിലുള്ള ബൈസെപ്സ് മസിലിനോട് ചുരുങ്ങുവാൻ പറയുന്നതും തുടർന്ന് നമ്മുടെ കൈകൾ മടങ്ങി വരുന്നതും. എന്നാൽ കണ്ണുകൾക്ക് ബ്രെയിനിന്റെ സഹായത്തോടെ കൈകളുമായി നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ സാധിച്ചാലോ? അതാണ് തുമ്പികളിൽ നടക്കുന്നത്. തുമ്പികളുടെ ഓരോ കണ്ണിലും 8 വിഷ്വൽ ന്യൂറോൺസ് ഉണ്ട്. ഇവയുടെ ഒരറ്റമുള്ളത് ആക്സോൺസിലും രണ്ടാമത്തെ അറ്റമുള്ളത് ചിറകിന്റെ മസിൽസിലുമാണ്. ഇര മുന്നിലൂടെ പറന്നുപോയാൽ ആക്സോൺസ് ഇലക്ട്രിക് ഇമ്പൾസ് ഉണ്ടാക്കി നേരെ ചിറകിലേക്ക് സിഗ്നൽസ് അയക്കും. ഇനി ചിറകാണെങ്കിലോ ഒരു 4X മോഡിലും. ഇവയുടെ 4 ചിറകുകൾക്കും സ്വതന്ത്രമായി 4 വശത്തേക്ക് ചലിപ്പിക്കുവാൻ പറ്റും. ഈയൊരു കാരണം കൊണ്ട് തന്നെ തുമ്പികൾക്ക് പെട്ടെന്ന് ഏത് വശത്തേക്കും പറക്കുവാൻ കഴിയും. അതുകൊണ്ട് ഇര പെട്ടെന്ന് ദിശ മാറ്റിയാൽ കണ്ണിൽ നിന്നുള്ള സിഗ്നൽസ് ബ്രെയിനിലൂടെ ചിറകിലെത്തും. പിന്നീട് മാറിയ ദിശയിലേക്ക് തുമ്പികൾക്ക് മാറിപ്പോകുവാൻ തക്ക ഘടനയിലായിരിക്കും തുമ്പികളുടെ ചിറകുകൾ വീശുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ബാലൻസ് തെറ്റി താഴെ വീഴുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിറകുകൾക്ക് ഒരു കൗണ്ടർ സപ്പോർട്ട് നൽകണം. ഈ കൗണ്ടർ സപ്പോർട്ട് നൽകുവാൻ വേണ്ടിയാണ് തുമ്പികളിലെ ചിറകിലെ ഈ മാർക്ക്, അല്ലെങ്കിൽ അവിടെ ഒരു ഭാര കൂടുതലുള്ളത്. ഇങ്ങനെ എല്ലാം കൊണ്ട് ഒരു പെർഫെക്റ്റ് കില്ലിംഗ് മെഷീനാണ് തുമ്പികൾ.